കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് ഒരു ഒരു കമന്റ് പോലെ ഇങ്ങനെ വായിച്ചതാണ്. എന്താ പറയാ, ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന പരിശുദ്ധാത്മാവിന് ആദ്യത്തെ വോട്ടിനത് തീരുമാനിക്കാൻ പറ്റത്തില്ലേ? ഇത്ര പല പ്രാവശ്യം ഒരു വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് വേണോ ഒരാളെ തെരഞ്ഞെടുക്കാനായിട്ട് വരാം? അപ്പൊ പരിശുദ്ധാത്മാവാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയുകയും എന്നിട്ട് ഇങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വോട്ടിടേണ്ടി വരികയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവാണ് എല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങോട്ട് അത് വെളിപ്പെടുന്നു, അവരങ്ങോട്ട് ചെയ്താൽ പോരെ എന്ന് ചോദിക്കുന്നത് ഞാൻ കേട്ടു. യഥാർത്ഥത്തിൽ ദൈവത്തെക്കുറിച്ച് വേണ്ടത്ര ആദരവോടെ മനസ്സിലാക്കാത്തതിന്റെ പ്രശ്നം ഇതിനകത്തുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്നതിനേക്കാൾ വലിയ ദൈവത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം അവനെ സകല തന്റെ സകല പ്രവൃത്തികളിലും പങ്കാളിയാക്കുന്നുണ്ട്. ഉദാഹരണത്തിന് വിശുദ്ധ ലിഖിതങ്ങളുടെ രചനയാന്ന് വിചാരിച്ചു, അതിനകത്ത് ദൈവനിവേശിതത്വമാണ്. മനുഷ്യനെ ഈ വിശ മനു മാനുഷിക ഗ്രന്ഥകാരനെ അവന്റെ കഴിവുകളോടും സിദ്ധികളോടും കൂടെയാണ് വിശുദ്ധ ഗ്രന്ഥകാരനാക്കുന്നത്. എന്ന് വെച്ചാൽ അവന്റെ ഭാഷയും അവന്റെ രചനാ പാടവവും ജീവിതാനുഭവങ്ങളും ഒക്കെ കൂട്ടിച്ചേർത്താണ് ദൈവത്തിന് മനുഷ്യനോട് സംസാരിക്കേണ്ട ഭാഷ രൂപീകരിക്കുന്നത്. അപ്പം അത് എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം മനുഷ്യന് കൊടുക്കുന്ന അഗാധമായ ആദരവാണ് ശരിക്കും അത്. അപ്പൊ ദൈവം ഡിക്റ്റേറ്റ് ചെയ്യുക എന്നതിനേക്കാൾ ആ സഭയെ ഭരിക്കേണ്ടവരെ തെരഞ്ഞെടുക്കാൻ സഭയിൽ കർത്താവ് തന്നെ തെരഞ്ഞെടുത്തവരെ അനു അനുവദിക്കുന്നു. നമ്മൾ വെറുതെ ഒന്ന് കുറച്ചൊന്ന് മാറി ചിന്തിച്ചു നോക്കി, ഒരു കുഞ്ഞിന് ജന്മം നൽകാനായിട്ട് ദൈവം എന്താണ് ചെയ്യുന്നത്? ദൈവം സൃഷ്ടിച്ച മനുഷ്യരെ തുടർ ജന്മം നൽകാനായി ദൈവം തന്റെ സൃഷ്ടിയുടെ പങ്കാളിയാക്കും എന്ന പോലെ ദൈവം സ്ഥാപിച്ച സഭയിൽ ദൈവം നേരിട്ട് വിളിച്ച, മിശിഹ നേരിട്ട് വിളിച്ച സ്ലീഹന്മാർക്ക് വരും തലമുറയിലെ സ്ലീഹന്മാരെ നിയമിക്കാനുള്ള പങ്കാളിത്തം നൽകുന്നു. അപ്പൊ അത് ഒരു കൂട്ടുപ്രവൃത്തിയാണ്, ദൈവത്തിന്റെ പ്രവൃത്തിയും അതോടൊപ്പം തന്നെ മനുഷ്യരെ താൻ വിശ്വസി വിശ്വസിച്ച് സ്വീകരിച്ച വിശ്വസ്തരായി തന്റെ വിശ്വസ്തരായ ശുശ്രൂഷകരെന്ന് കണക്കാക്കിയ ആ സഹശുശ്രൂഷകരെ, ദൈവത്തിന്റെ ശുശ്രൂഷകരെ അവരെ വെറുതെ യന്ത്രങ്ങളായിട്ടോ അല്ലെങ്കിൽ എന്താ പറയാ സ്ലേവ്സ് ആയിട്ടോ കണക്കാക്കുന്നതിന് പകരം അവരുടെ അറിവും വില്ലും ഇച്ഛാശക്തിയും അവരുടെ ആന്തരിക ജ്ഞാനവും അവരുടെ തീരുമാനങ്ങളും അവരുടെ സ്വാതന്ത്ര്യവും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ദൈവം ഒരാളെ തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ടത് ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പാണ്. അതോടൊപ്പം തന്നെ ആ കോൺക്ലേവിന്റെ അഥവാ മിശിഹ ഓൾറെഡി തെരഞ്ഞെടുത്തവരുടെ തെരഞ്ഞെടുപ്പും കൂടിയാണ്. ഇത് രണ്ടിനെയും കൂടെ കൂടി കമ്പൈൻ ചെയ്യാണ്. അതൊരു കുറച്ച് ഉയർന്ന തരത്തിൽ തലത്തിൽ ദൈവിക പ്രവൃത്തികളെ മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകൾക്ക് അങ്ങനെ അതിനെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വളരെ പെട്ടെന്ന് ആ ദൈവം ഇങ്ങനെ ചെയ്യുന്നു, ദൈവം അങ്ങനെ ചെയ്യുന്നു എന്ന് വെറുതെ എഴുതിത്തള്ളാനായിട്ടാണ് വരും. എന്നാൽ ദൈവം ശരിക്കും ചെയ്യുന്നത് ഈ കൂട്ടായ്മയുടെ പങ്കാളിത്തമാണ്. ഇനി അങ്ങനെ ആ CONCLAVE ഒരാളെ തെരഞ്ഞെടുത്ത് കഴിയുമ്പോൾ അത് ദൈവത്തിന്റെ വില്ലാകുന്നു. അതോടൊപ്പം തന്നെ ദൈവം ആ തെരഞ്ഞെടുപ്പിനെ അപ്രൂവ് ചെയ്യുകയും കൂടെ ചെയ്യുന്നു. അങ്ങനെ ഒരു കാര്യം കൂടി അതിനകത്തുണ്ട്. ദൈവം ആ തെരഞ്ഞെടുപ്പിനെ അപ്രൂവ് ചെയ്യുന്നു.
ഇത് രണ്ടും കൂടെ കൂടിച്ചേരുന്ന ഒരു പ്രവൃത്തിയാണ് ശരിക്കും പറഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന് അതിനെ അതിന്റെ സ്വാഭാവികമായ, അതായത് ഈ താൻ മിശിഹ തെരഞ്ഞെടുത്ത ആ സ്ലീഹന്മാരുടെ പ്രതിനിധികളായ ഈ കോൺക്ലേവിലെ അംഗങ്ങളുടെ വില്ലിനെ ഏകോപിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പ്രവൃത്തി അത് സൂപ്പർ നാച്ചുറൽ ആയിട്ട് ചെയ്യുന്നതല്ല, പകരം ദൈവം അവരുടെ പങ്കാളിത്തത്തോടെ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഈ വോട്ടിംഗ് പ്രോസസ്സൊക്കെ അങ്ങനെ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന് സ്വാഭാവികമായ സമയം എടുക്കാം, എടുക്കട്ടെ. എടുക്കുന്നത് ഉചിതമാണ്. എടുക്കുന്നത് ഒരിക്കലും ദൈവത്തിന്റെ ഒരു കഴിവുകേടോ അല്ലെങ്കിൽ മനുഷ്യന്റെ ബുദ്ധിയുടെ ആധിപത്യമോ ഒന്നുമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ മാത്രം മതി.